ഈ അപകട ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടിരുന്നു? വാഹനങ്ങൾ ബ്രേക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ബ്രേക്കും ആക്സിലേറ്ററും ചവിട്ടാൻ ഉപയോഗിക്കുന്ന വലതു കാൽപാദത്തിലെ ഉപ്പൂറ്റിയുടെ സ്ഥാനം എപ്പോഴും ബ്രേക്ക് പെഡലിന് താഴ്ഭാഗത്തായിരിക്കണം. ഉപ്പൂറ്റിയുടെ സ്ഥാനം മാറ്റാതെ കാൽപാദത്തിന്റെ മുൻഭാഗം മാത്രം കറക്കി വേണം ആക്സിലേറ്റർ നൽകേണ്ടത്. ബ്രേക്ക് ചെയ്യാനും ആക്സിലേഷൻ നൽകാനും വലത് കാൽപാദം മുഴുവനായി ഉപയോഗിക്കുന്ന ഡ്രൈവർമാർ തിടുക്കത്തിൽ ബ്രേക്ക് എന്ന് കരുതി ആക്സിലറേറ്ററിൽ ചവിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ രീതിയിൽ കാൽപാദം മുഴുവനായി എടുത്ത് മാറ്റേണ്ടി വരുമ്പോൾ സെക്കൻഡുകളാണെങ്കിലും സമയനഷ്ടവും ഉണ്ടാകാറുണ്ട്. ഡ്രൈവിങ്ങിൽ സെക്കൻഡുകൾക്ക് മണിക്കൂറുകളുടെ വിലയുണ്ടെന്ന് ഓർക്കണം. ഡ്രൈവിംഗ് സീറ്റിന് താഴ്ഭാഗത്തായി ഊരി വയ്ക്കുന്ന ചെരുപ്പുകൾ, കൂടാതെ വാഹനങ്ങളുടെ ഡോറിൽ വയ്ക്കുന്ന കുപ്പികൾ എന്നിവയും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇത്തരം ശീലങ്ങൾ ഒഴിവാക്കണം. ശുഭയാത്ര.